നടനും ബാലൻസ് കേൾക്കാൻ പോവുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് വീട്ടിലേക്ക് പോകാൻ ദക്ഷയോട് പറയുന്ന അനന്തനെയാണ്. അനന്തൻ പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞതും ദക്ഷയുടെ മുഖം വാടി. ഒട്ടും ഇഷ്ടമില്ലാതെ അവിടെ നിന്ന് പോകാൻ അവൾക്കൊട്ടും ഇഷ്ടമില്ല. ഒട്ടും ഇഷ്ടമില്ലാതെ തന്നെ അവൾ രാഹുലിനൊപ്പം കാറിൽ കയറുകയാണ്. രാഹുലിനൊപ്പം കാറിൽ കയറുമ്പോഴും ദക്ഷയുടെ മുഖം മങ്ങിയിരുന്നു. മീരയും അവരുടെ കൂടെ വന്നിരുന്നു. എല്ലാവരും മീനൂട്ടിയോടും അമ്മയോടും യാത്ര പറഞ്ഞു. ദക്ഷ ഒഴിച്ച് ബാക്കി എല്ലാവരോടും അനന്തനും യാത്ര പറഞ്ഞു. ദക്ഷ അനന്തനെ നോക്കിയതേയില്ല. താൻ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞതിന് പിണങ്ങിയെന്ന് അനന്തന് മനസ്സിലായി. അവന് ചിരി വരുന്നുണ്ടായിരുന്നു. ആ മുഖം കണ്ടിട്ട് മനസ്സിൽ പറഞ്ഞു, എൻ്റെ കുറുമ്പി പെണ്ണെ, നീ എൻ്റെ അരികിൽ ഇവിടെ എപ്പോഴും വേണമെന്ന് ആഗ്രഹമുള്ള ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ പാടില്ല, ദക്ഷ ഒരു കൊച്ചുകുട്ടിയാണ്. അവൾക്ക് ലോകത്തിൻ്റെ കളങ്കങ്ങളൊന്നും അറിയാത്ത നല്ലൊരു പെൺകുട്ടിയാണ്. ആ കഴുത്തിൽ ഞാൻ കെട്ടുന്നൊരു താലിച്ചരട് വീണതിന് ശേഷം മതി ആ ദേഹത്ത് തൊട്ടുള്ള കളി. ഇന്ന് തന്നെ പാടില്ലാത്തതാണ് സംഭവിച്ചത്. അത് വിളിക്കുമ്പോൾ പറഞ്ഞു മനസ്സിലാക്കണം. ചെമ്പോട്ട് മനയിലെത്തിയപ്പോൾ വീണ വന്നവരെ ക്ഷണിച്ചു അകത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. രുദ്രനും വന്നു. രണ്ടുപേരും രാഹുലിനോട് ഒരുപാട് സംസാരിച്ചു. അപ്പോഴാണ് രാഹുൽ ദക്ഷയെ ശ്രദ്ധിക്കുന്നത്. മുഖമൊക്കെ കെട്ടിയിറക്കി വെച്ചിട്ടുണ്ട്. രാഹുൽ ദക്ഷയോടായി, ആഹാ, പച്ചക്കളുടെ മുഖമെന്താ കടന്നൽ കുത്തി മാതിരിയുണ്ടല്ലോ, എന്തു പറ്റി? അവൻ ചിരിയോട് ചോദിച്ചു. ദക്ഷ മറുപടിയൊന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, കുറച്ചുകൂടി മുഖം കെട്ടിയിറക്കി വെച്ചു. അവനും മീരയും അവിടെ കൂട്ടുകാരികളും ചേർന്ന് ആവശ്യത്തിന് അവളെ അങ്ങ് കളിയാക്കി. അതോടെ ദക്ഷ പതുക്കെ പതുക്കെ ചിരിക്കാൻ ആരംഭിച്ചു. രാഹുൽ പോകാൻ നേരം ഓടി വന്ന് രാഹുലിൻ്റെ കയ്യിൽ തൂങ്ങി നട വരെ കൊണ്ടാക്കി കല്യാണത്തിന് കാണാമെന്ന് പറഞ്ഞാണ് ദക്ഷ പിരിഞ്ഞത്. അതൊക്കെ വീണയും രുദ്രനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് രാഹുലിനെ ഒരുപാട് ഇഷ്ടവുമായി. വീട്ടിൽ മടങ്ങിയെത്തിയ രാഹുൽ അനന്തനോട് പറഞ്ഞു, എടാ, നിന്റെ ദക്ഷയ്ക്കെന്ത് പറ്റി? രണ്ടുപേരും കൂടി വഴക്കിട്ടോ? അവൾ മൂഡോഫാണല്ലോ. ഇല്ലടാ, ഞാൻ വീട്ടിൽ പോകാൻ പറഞ്ഞതിനാ. അവൾക്ക് കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അവൻ ചിരിച്ചു ആ മുഖമോർത്തിട്ട്. രാഹുലും അച്ഛനും അമ്മയും മീരയും യാത്ര പറഞ്ഞിറങ്ങി. കല്യാണത്തിനെത്താമെന്ന് പറഞ്ഞ് അവർ പോകാനായി ഇറങ്ങി. മീനുട്ടി ഓടി വന്ന് രാഹുലിനെ കെട്ടിപ്പിടിച്ചു. അവൻ അതീവ വാത്സല്യത്തോടെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അനന്തൻ പിന്നീട് പിറ്റേ ദിവസം മുതൽ തിരക്കിലേക്ക് പോയി. അവനെ ദക്ഷയെ വിളിക്കാൻ പറ്റിയില്ല. പക്ഷേ കട്ടിലിൽ ദക്ഷയെ വിളിക്കാൻ പറ്റിയില്ല. ദക്ഷ കട്ടിലിൽ മൂടി പുതച്ചങ്ങനെ കിടന്നു. അവൾക്കരികിൽ അനന്തൻ വേണമെന്ന് അവൾക്ക് തോന്നിപ്പോയി. അനന്തൻ ആദ്യമായി ദേഹത്ത് തൊട്ടത് അവൾ ഉൾപ്പുളകത്തോടെ ഓർത്ത്. ദേഹത്ത് തൊട്ടത് മാത്രമല്ലല്ലോ, അവൾ നാണത്തോടെ ചുണ്ടിത്തഴുകി. ആ ശരീരത്തിന് മണം തൻ്റെ ശരീരത്തിലുള്ളതുപോലെ അവൾക്ക് തോന്നി. രാത്രി ഉറങ്ങാൻ വന്ന് കിടന്നപ്പോഴാണ് അനന്തൻ ദക്ഷയുടെ കാര്യമോർത്തത്. ഫോണെടുത്ത് അവളെ വിളിച്ചു. പിണങ്ങിപ്പോയതല്ലേ അത്, ആ വിളി കാതോർത്തിരുന്നതുപോലെ. അപ്പോൾ തന്നെ ദക്ഷ ഫോണെടുത്തു. അനന്തൻ, ദക്ഷ മോളെ. എന്തോ? എന്താ അനന്തേട്ടാ? എൻ്റെ കുട്ടിയുടെ പിണക്കം മാറിയോ? ദക്ഷ പതുക്കെ മൂളി. മോളെ, നമുക്കങ്ങനെയൊന്നും വേണ്ട. ഞാൻ നിൻ്റെ കഴുത്തിൽ എൻ്റെ ഒരു താലി ചാർത്തി തന്നു കഴിയുമ്പോൾ എൻ്റെ മോൾക്ക് ഇഷ്ടമുള്ളതെന്തോ അതൊക്കെ എന്ത് വേണമെങ്കിലും ഈ ഏട്ടൻ തരും. അതുവരെ നമുക്ക് അങ്ങനെയൊന്നും വേണ്ട. എൻ്റെ മോളെ ഏട്ടനോട് ക്ഷമിക്കൂ ഇന്ന് അങ്ങനെയൊക്കെ ചെയ്തതിന്. അനന്തൻ അവളോട് ക്ഷമയാചിച്ചു. ഏട്ടൻ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? ഞാനെപ്പോഴായാലും ഏട്ടനുള്ളതല്ലേ. പിന്നെ ഏട്ടൻ എൻ്റെ ദേഹത്ത് തൊടുന്നതിന് എന്താ, എനിക്കിഷ്ടമാണല്ലോ അങ്ങനെയൊന്ന്. അതല്ലേ ഒരു കൊച്ചുകുട്ടിയെ പോലെ അവളങ്ങനെ പറഞ്ഞപ്പോൾ അവന് വല്ലാത്ത ചിരി വന്നു. പിന്നെ പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, അങ്ങനെയൊന്നുമല്ല, പരസ്പരം സ്നേഹിക്കുന്നത് ഇതിനു വേണ്ടി മാത്രമല്ല, ശരീരവും മനസ്സും ഒന്നാവേണ്ടത് ഭഗവാന്റെ മുന്നിൽ വെച്ച് എൻ്റെ താലി നിന്റെ കഴുത്തിൽ വീണതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ അതിനുശേഷം കഴുത്തിൽ വീഴുന്ന അന്നാണെന്ന്, അല്ലെങ്കിൽ അതിനുശേഷമാണെന്ന് അവൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഒരു കൊച്ചുകുട്ടി കഥ കേൾക്കുന്ന കൗതുകത്തോടെ അവൾ അതൊക്കെ കേട്ടിരുന്നു. അതൊക്കെ ശരിക്കും ദക്ഷയ്ക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അനന്തനെ കാണുമ്പോൾ ഉള്ളിൽ സ്നേഹം കൂടുമ്പോൾ അവനിൽ അലിഞ്ചേരണമെന്ന് കൊതിച്ചു പോകും. അതാണ് പ്രശ്നം. അതെങ്ങനെ അനന്തനോട് പറഞ്ഞാൽ ഇപ്പോൾ കലിപ്പ് മൂടോണാക്കുമെന്ന് ദക്ഷയ്ക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് ഉള്ളിലെ ചിന്തകളെയൊക്കെ അവൾ തന്നിലേക്ക് തന്നെ അങ്ങോട്ട് അടക്കി. പിന്നെ അവർ സംസാരിച്ചത് മുഴുവൻ ഇന്നത്തെ നിശ്ചയത്തിന്റെ കാര്യങ്ങളൊക്കെയായിരുന്നു. എല്ലാം തങ്ങൾ വിചാരിച്ചതിനേക്കാൾ ഭംഗിയായി നടന്നതിൽ അവന് ഒരുപാടേറെ സന്തോഷമായി. ഇനി കല്യാണം കൂടി കഴിഞ്ഞാൽ പിന്നെ സമാധാനമായി. അടുത്ത ആഴ്ച അമ്പലത്തിൽ ദേവിയുടെ മുടിയേറ്റുത്സവം തുടങ്ങിയാണ്. ഞാൻ ഒരുപാട് തിരക്കിലായിരിക്കും, ഞാൻ വിളിച്ചില്ലെങ്കിൽ നീ വിഷമിക്കരുത് കേട്ടോ, അനന്ത് പറഞ്ഞു. എന്നാൽ പിന്നെ എൻ്റെ മോൾ ഉറങ്ങിക്കോ കേട്ടോ, നമുക്ക് നാളെ കാണാം എന്ന് പറഞ്ഞവൻ ഫോൺ വെച്ചു. അവൾ ഫോൺ വെച്ച് കഴിഞ്ഞതും മൂവരും കാര്യമായിട്ട് അവളെ ഒന്ന് നോക്കി. അല്ല, ഞങ്ങളറിയാതെ എന്തോ ഒന്ന് നടന്നിട്ടുണ്ടല്ലോ. അല്ല, ഇവളെന്തോന്നാ അനന്തേട്ടനോട് പറഞ്ഞത്? ഞാൻ ഏട്ടനുള്ളതല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങളറിയാത്ത എന്താ അവിടെ സംഭവിച്ചത്? ആഹാ, എളുപ്പമാവട്ടെ, എളുപ്പം പറഞ്ഞ് മൂവരും കൂടി ഒന്നുമില്ലാന്ന് മൂവരും കൂടി അവളെ കളിയാക്കാൻ തുടങ്ങി. ഒന്നുമില്ലാന്ന് ദക്ഷ എത്ര പറഞ്ഞിട്ടും അവർ സമ്മതിച്ചില്ല. അവസാനം അവളെ കൊണ്ട് നടന്നതെന്താണെന്ന് പറയിപ്പിച്ചിട്ടേ അവർ അടങ്ങിയുള്ളൂ. അവർ മൂവരും ചിരിച്ചു. അവർക്കറിയാലോ രണ്ടുപേരുടെയും സ്നേഹം, അപ്പോൾ ഇതൊക്കെ സംഭവിക്കില്ലേ? അവർക്കതിൽ അതിശയമൊന്നും തോന്നിയില്ല എന്ന് മാത്രമല്ല, അതൊക്കെ കേട്ടപ്പോൾ അവർ ഒരുപാട് സന്തോഷത്തോടെ ചിരിക്കുകയാണ് ചെയ്തത്. അവരുടെ സ്നേഹം അവർക്കെല്ലാവർക്കും അതിശയമാണ്. കാരണം ഒരിക്കലും മറ്റുള്ളവർക്ക് അവർ തമ്മിൽ സ്നേഹമാണെന്ന് തോന്നുന്ന യാതൊരു രീതികളും ഒരിക്കലും അവരിൽ നിന്ന് ആർക്കും കാണാൻ കിട്ടില്ല. പക്ഷേ തങ്ങൾക്കെല്ലാം അവർ തമ്മിൽ ഇഷ്ടമാണെന്ന് അറിയുകയും ചെയ്യും. ദക്ഷയും കൂട്ടുകാരികളും രാവിലെ തന്നെ ഹോസ്റ്റലിലേക്ക് മടങ്ങിപ്പോയി. പാർവണിക്ക് അനന്തൻ കുറേ ഡ്രസ്സ് വാങ്ങിയിരുന്നു. അവൾക്ക് പനിയായതിനാൽ നിശ്ചയത്തിന് പാർവണ എത്തിയിരുന്നില്ല. കല്യാണത്തിന് അമ്മയും മകളും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കും അവൾക്കും കല്യാണത്തിനിടാൻ ഡ്രസ്സ് മുഴുവൻ, അവർക്കിടാനുള്ള ഡ്രസ്സ് മുഴുവൻ അവനെ ഏൽപ്പിച്ചത് ദക്ഷയാണ്. പോകുന്ന വഴിക്ക് അത് അവളെ ഏൽപ്പിക്കണം. അവിടെ കയ്യിൽ ഫോണൊന്നുമില്ല. തൊട്ടടുത്ത വീട്ടിൽ ഒരു ബൂത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ വിളിച്ചാണ് തങ്ങൾ വരുന്ന വിവരം പോലും ദക്ഷ അവളോട് അറിയിച്ചത്. അച്ഛേ, അച്ഛ ഇന്നലെ എന്താ നിശ്ചയത്തിന് വരാതിരുന്നത്? ദാമോദരനോടാണ് ദക്ഷയുടെ ചോദ്യം. ഞാൻ പറഞ്ഞതല്ലേ മോളെ, വീട്ടുകാരിക്കൊട്ടും വയ്യായിരുന്നു. അവരെയും കൊണ്ട് ആശുപത്രി പോയിരുന്നത് കൊണ്ടേ അച്ഛയ്ക്ക് വരാൻ പറ്റാഞ്ഞത്, ദാമോദരൻ മറുപടി പറഞ്ഞു. ഇപ്പോൾ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കുറവുണ്ട്. അതല്ലേ അച്ഛ ഇന്ന് വന്നത്? പിന്നെ അവൾ വാതോരാതെ ഇന്നലത്തെ വിശേഷങ്ങൾ ദാമോദരനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. കൂടെ മൂവർ സംഘവും കൂടെ കൂടിയായപ്പോൾ വണ്ടിക്കുള്ളിൽ സർവത്ര ബഹളമായി. നിശ്ചയത്തിന് പോകാത്ത ദാമോദരൻ പോയ മട്ടായി. അത്രയ്ക്ക് വിശദമായിട്ടായിരുന്നു അവളുടെ വിവരണം. അയാൾ അത്ഭുതത്തോടെ അവളെ നോക്കി. തൻ്റെ അച്ചൂട്ടി ഒരുപാട് മാറിയിരിക്കുന്നു. പഴയ ആ കുറുമ്പുള്ള അച്ചൂട്ടിയായി മാറിയിരിക്കുന്നു. പോകുന്ന വഴി അവർ പാർവണിക്കരികിലെത്തി. അവൾക്കായി അനന്തൻ കൊടുത്തു വിട്ടത് മുഴുവൻ അവളെ ഏൽപ്പിച്ചു. ഒക്കെയും തുറന്നു നോക്കിയ അവിടെ കണ്ണ് രണ്ടും നിറഞ്ഞു. ഒക്കെയും വില കൂടിയ ഡ്രസ്സായിരുന്നു. അവൾ ദയനീയമായിട്ട് ദക്ഷയൊന്ന് നോക്കി. എന്തിനാ നീ സങ്കടപ്പെടുന്നതെന്ന് മട്ടി ദക്ഷ അവളെ നോക്കി കണ്ണുരുട്ടി. എന്തിനാ കുട്ടി നീ കരയുന്നത്? നിന്റെ ഏട്ടനല്ലേ വാങ്ങിത്തന്നത്? ഇതൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് വേണം കല്യാണത്തിന് വരാൻ, കേട്ടല്ലോ? കണ്ണു തുടച്ചേ. അവൾ ദക്ഷ പാർവണിയോട് പറഞ്ഞു. അതല്ല ചേച്ചി, ഏട്ടൻ എന്നോടുള്ള സ്നേഹം കണ്ട് കണ്ണു നിറഞ്ഞു പോയതാ, ആരുമില്ലാത്ത എനിക്ക് വേണ്ടി. അവൾ വല്ലാതെ അങ്ങ് തേങ്ങിപ്പൊട്ടി. ദേ വേണ്ട മോളെ, നീ കരഞ്ഞ എനിക്ക് സങ്കടമാകും. അതാണ് നിങ്ങളുടെ ഏട്ടൻ. അത് കണ്ട് നിന്ന് ദാമോദരൻ്റെയും അവിടെ കൂട്ടുകാരികളുടെയും എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ദാമോദരൻ ചേട്ടൻ ഓർക്കുകയായിരുന്നു. താൻ മനസ്സിലാക്കിയതിനപ്പുറം മനസ്സുള്ള ആളാണ്, നല്ല മനസ്സുള്ള ആളാണ് അനന്തൻ. ചുമ്മാതല്ല എല്ലാവർക്കും അവനെ ഇഷ്ടം. എന്റെ അച്ചൂട്ടിക്കും അയാളുടെ ഉള്ളിലും അനന്തനോടുള്ള മതിപ്പ് വല്ലാതെ കൂടി വന്നു. പക്ഷേ അതിനുമപ്പുറം എന്നെങ്കിലും ഇതൊക്കെ രുദ്രമഹാദേവർ അറിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഓർക്കുമ്പോൾ ഒരുപാടേറെ പേടിയുമുണ്ട്. അവരെ ഹോസ്പിറ്റലിലാക്കി തിരിച്ചു മടങ്ങുമ്പോഴും ദാമോദരന്റെ മനസ്സിൽ ഈ ചിന്തകൾ മാത്രമായിരുന്നു. തന്റെ അച്ചൂട്ടിക്ക് അവനെന്ന് പറഞ്ഞാൽ പ്രാണനാണ്. അവനും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. താൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ രണ്ടുപേർക്കും പരസ്പരം ജീവനാണ്. ദേവി മഹാമായി ഒരു പ്രശ്നങ്ങളുമില്ലാതെ എല്ലാം ഭംഗിയായി മതിയായിരുന്നു. ഉള്ളുരുകി പ്രാർത്ഥിക്കുമ്പോഴും എന്തൊക്കെയോ അനർത്ഥങ്ങൾ തേടി വരാൻ പോകുന്നുവെന്ന് ദാമോദരന് തോന്നുകയും ചെയ്തു. ആഴ്ചകൾ പെട്ടെന്ന് കടന്നുപോയി. നാളെയാണ് കല്യാണം. തലേന്ന് തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ദക്ഷ വന്ന വഴിയിൽ പാർവണിയെ അമ്മയും കൂടെ കൂട്ടി. ബാക്കി വാനർപ്പട അവിടെ കൂടെ തന്നെയുണ്ട്. പാർവണയുടെ അമ്മയെ അനന്തൻ വീട്ടിലാക്കി. ബാക്കി എല്ലാവരും നേരെ ദക്ഷയുടെ വീട്ടിലേക്ക്. അവിടെ എത്തി പാർവണയെ കണ്ടപ്പോൾ വീണയ്ക്ക് ആ കുട്ടിയെ നല്ല മുഖപരിചയം തോന്നി. അതിനു മുപ്പുറം ആ കുട്ടി ഏതാണെന്ന് ആശയക്കുഴപ്പവും ഉണ്ടായി. അച്ചുട്ടി, ഈ കുട്ടി ഏതാണ്? വീണ ദക്ഷയോടായി ചോദിച്ചു. അതൊരു വലിയ കഥയാണമ്മേ. നമ്മുടെ അനന്തേട്ടന്റെ വീരസാഹസിക കഥകളിൽ പെടുന്നതാണത്. ഞാൻ പോയി ഫ്രഷായിട്ട് വരാം, എന്നിട്ട് അമ്മക്കിളിക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അവൾ പാർവണയും വിളിച്ച് മുകളിലേക്ക് പോയി. അവൾ പാർവണ അന്തം വിട്ട് ആ വീട് മുഴുവൻ നോക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വീടും ആൾക്കാരെയൊക്കെ കാണുന്നത്. അവിടെ അന്തം വിട്ടുള്ള നോട്ടം കണ്ടിട്ട് ദക്ഷ അവിടെ തലക്കിട്ടൊന്ന് കൊടുത്തു, നടക്കടി അങ്ങോട്ട്. എന്നിട്ട് അവിടെ കയ്യും പിടിച്ച് നേരെ നടന്നു ബെഡ്റൂമിലേക്ക്, അവിടെ സ്വന്തം റൂമിലേക്ക്, ദക്ഷയുടെ റൂമിലേക്ക് പാർവണയെ കൂട്ടിക്കൊണ്ടുപോയി. അവൾ ദക്ഷയെ തന്നെ നോക്കി. ശരിക്കും ഈ ചേച്ചി ആരാ? എന്തൊരു സ്നേഹമാണ് എല്ലാവരോടും. എന്റെ അനന്തേട്ടന് ദൈവം കൊടുത്ത ഏറ്റവും വലിയ പുണ്യമാണ് ഈ ചേച്ചി. അവൾ മനസ്സിൽ വിചാരിച്ചു. എന്റെ ഭഗവാനെ, ഇവരെ രണ്ടുപേരെ ഒരുമിപ്പിക്കാൻ നീ സഹായിക്കണേ. എത്ര പേരാണ് അവർ ഒരുമിക്കാൻ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഭഗവാൻ ഇവരുടെ പ്രാർത്ഥനയൊക്കെ കേൾക്കുമോ? കണ്ടറിയാം. കാലം തെളിയിക്കട്ടെ.